അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചിത്രം തെളിയുമ്പോൾ കടുത്ത രാഷ്ട്രീയ പോരാട്ടം നടക്കുന്ന ഒരിടമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ അല്ലേ? കോർപ്പറേഷൻ ഭരണം നിലനിർത്താൻ ലക്ഷ്യമിട്ട് പ്രമുഖരെ അണിനിരത്തിയാണ് എൽ ഡി എഫ് തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. C P I M നേതാവ് ശ്രീ ബിനു I P ആണ് ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമുക്കൊപ്പം അതിഥിയായിട്ടുള്ളത്. അദ്ദേഹം തിരുവനന്തപുരം Kunnukuzhi വാർഡിലെ സ്ഥാനാർത്ഥി കൂടിയാണ്. നമുക്കപ്പോൾ അദ്ദേഹത്തെ വളരെ സ്നേഹത്തോടു കൂടി തന്നെ സ്വാഗതം ചെയ്യാം. Shri I P Binu, good morning. സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Good morning.
ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ.
നമസ്കാരം.
അപ്പോ സംസ്ഥാന നേതാക്കളൊക്കെ ഇറക്കിയുള്ള പോരാട്ടം ചിത്രം തെളിഞ്ഞിട്ടുണ്ട് തിരുവനന്തപുരത്ത്. എങ്ങനെയുണ്ട് ഇന്ന് പ്രചാരണമൊക്കെ? ഇന്ന് തുടക്കമാകുമോ? എങ്ങനെയാണ് പ്രതീക്ഷകൾ?
ഇന്നലെ നാല് മണിക്ക് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഔദ്യോഗികമായ പ്രഖ്യാപനം വന്ന ശേഷം ഇന്നലെ വൈകുന്നേരത്തോടുകൂടി റോഡ് ഷോയോട് റോഡ് ഷോയോടുകൂടിയാണ് പ്രചരണം ആരംഭിച്ചിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ കഴിയും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇപ്പം വാർഡ് വിഭജനം വന്ന ശേഷം രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ ഞാൻ മത്സരിക്കുമ്പോൾ ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടർമാരാണ് Kunnukuzhi വാർഡിലുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടർമാർ പുതിയതായിട്ട് മറ്റു വാർഡിൽ നിന്നും വിഭജനത്തോട് വലിയ വാർഡോടുകൂടി രണ്ടായിരത്തോളം രണ്ടായിരത്തി അഞ്ഞൂറോളം വോട്ടുകൾ കൂടിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഹാർട്ട് ഓഫ് സിറ്റി, സിറ്റിയുടെ ഹൃദയഭാഗമാണ് Kunnukuzhi വാർഡ് എന്ന് പറയുന്നത്. ഇടത്തരക്കാരും സാധാരണക്കാരും സാധാരണക്കാരും ഹൈ ലെവലുള്ള ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ്. നിയമസഭയടക്കം എം എൽ എ ഹോസ്റ്റൽ, നിയമസഭ, എ കെ സെൻറ്ററിൻ്റെ പഴയ പഴയ എ കെ സെൻറ്റർ ഗവേഷണ ഇതായിട്ടുള്ള എ കെ സെൻറ്റർ അടക്കം ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു വാർഡാണ് Kunnukuzhi വാർഡ്. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറോളം വീടുകൾ വാർഡിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. അഞ്ച് നഗറുകൾ, നഗറെന്ന് വെച്ചാൽ നേരത്തെ അറിയാലോ, എൽ ഡി എഫ് സർക്കാരിന് കോളനി എന്നുള്ള സാധനം മാറ്റിക്കൊണ്ടുവന്ന എൽ ഡി എഫ് സർക്കാർ നഗറുകളാക്കിയത്. അപ്പോൾ അഞ്ച് നഗറുകൾ, സാധാരണക്കാരിൽ സാധാരണക്കാർ താമസിക്കുന്ന അഞ്ച് നഗറുകളടക്കം പ്രതിനിധാനം ചെയ്യുന്ന വാർഡാണ് Kunnukuzhi ward.
യെസ്. Shri I P Binu, ഇപ്പോൾ അങ്ങയെക്കുറിച്ച് പറയുകയാണെങ്കിൽ തലസ്ഥാന നഗരിക്ക് അത്രയേറെ പരിചിതമായ മുഖമാണ്, തലസ്ഥാനത്തെ അത്രയും നന്നായിട്ട് അറിയാവുന്ന ആളുമാണ് താങ്കൾ.
അവിടെ
ഇപ്പം മേയർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, ആ ഒരു പതിവില്ല ഇടത് മുന്നണിക്കെന്നാണ് V Joy M L A കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് പറഞ്ഞതും. ശ്രീ I P Binu, മുപ്പത് വയസ്സിന് താഴെയുള്ള പതിമൂന്ന് പേര് മത്സര രംഗത്തുണ്ട്. ഇപ്പം ആലത്തറ വാർഡിലെ സ്ഥാനാർത്ഥി മാഗ്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി ഇരുപത്തിമൂന്ന് വയസ്സ്. ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ അഞ്ചു വർഷം ഭരിച്ച നഗരസഭയാണെങ്കിലും ഈ യുവാക്കളുടെ പ്രാതിനിധ്യം കൂടുതൽ നൽകുന്ന ഒരു കോൺഫിഡൻസ് എത്രത്തോളമാണ് മുന്നണിക്ക്?
ഉറപ്പായിട്ടും യുവാക്കൾക്ക് പ്രാതിനിധ്യം നൽകിയതുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം എൽ ഡി എഫ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ചുറുചുറുപ്പുള്ള ആളുകൾ വരട്ടെ, പുതിയ തലമുറ ചുറുചുറുപ്പുള്ള ആളുകൾ നാടിന് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ മുന്നോട്ട് വരണം എന്നുള്ള കാഴ്ചപ്പാട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അത്തരത്തിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ. പിന്നെ നേരത്തെ പറഞ്ഞ മേയർ കാൻഡിഡേറ്റ് ഒന്നും അത് പിന്നീടാണ് പാർട്ടി പിന്നീടാണ് തീരുമാനിക്കുന്നത്. മാധ്യമങ്ങളാണ് ഓരോരുത്തരുടെ പേര് പറഞ്ഞിങ്ങനെ ഇത് ചെയ്യുന്നത്. അതൊക്കെ തീരുമാനിക്കേണ്ട പാർട്ടി പാർട്ടി അത് വളരെ ഗൗരവമായി തീരുമാനം എടുത്തോളൂ.
ഓക്കെ, ഇപ്പൊ ഇത്തവണ എന്തൊക്കെയാണ് മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ? തിരുവനന്തപുരം നഗരസഭയിലെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസനങ്ങളാണോ അതോ സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളാണോ? എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട പ്രചാരണം?
അതിൽ പ്രധാന സർക്കാരിൻ്റെ വികസനം പ്രധാനമാണല്ലോ.
അതെ അതെ.
സർക്കാരിൻ്റെ വികസനമാണല്ലോ ഏറ്റവും പ്രധാനം.
ഉം ഉം
ഈ ഒമ്പത് വർഷക്കാലം ഒമ്പതര വർഷമാകുമ്പോൾ കേരളത്തിൽ നടപ്പിലാക്കിയ ജനങ്ങൾക്ക് ജനങ്ങളെ മനസ്സിലാ ജനങ്ങളെ ജനങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ള കാര്യം മനസ്സിലാക്കി മുന്നോട്ട് പോയ സർക്കാരാണ് പിണറായി സാർ നേതൃത്വമുള്ള സർക്കാർ. അതിലേക്ക് വരുമ്പോൾ തന്നെ എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് നഗരസഭയും അതിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ രണ്ടായിരത്തി പത്ത് പതിനഞ്ചിൽ Kunnukuzhi വാർഡിൽ കൗൺസിലറായിരുന്നത് ഇപ്പം നിലവിൽ കൗൺസിലറായിരുന്നുള്ള മേരി പുഷ്പമാണ്.
ഉം
രണ്ടായിരത്തി പതിനഞ്ചിൽ മുതൽ ഇരുപത് വരെയാണ് ഞാൻ കൗൺസിലറായിരുന്നത്. ആ സമയത്തുള്ള കൃത്യമായിട്ടുള്ള വാർഡിനകത്ത് എന്തൊക്കെ ചെയ്യുന്നുള്ളൊരു വികസന ഡയറി തന്നെ ഞാൻ അന്ന് Kunnukuzhi വാർഡിൽ അവസാനം രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഇറങ്ങുമ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവിടെ എന്തെല്ലാം ചെയ്തിട്ടുണ്ട് ഉണ്ട് എന്നുള്ള കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ജനങ്ങൾക്കറിയാം കൃത്യമായിട്ട്. പക്ഷെ ഞാനിപ്പം അവിടെ അതിനുശേഷം അവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടാൻ വേണ്ടി വലിയ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരുന്ന ആളുകൾ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ ഇടപെടാറുണ്ട്, സഹായിക്കാറുണ്ട്. പക്ഷേ അവിടുത്തെ വികസനത്തിന് മൊത്തം മുരടിപ്പാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലഘട്ടത്തിൽ Kunnukuzhi വാർഡിൽ ചെയ്ത വികസന പ്രവർത്തനമല്ലാതെ മറ്റൊരു വികസനം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ ചെയ്യാൻ വേണ്ടി ഇപ്പോഴുള്ള കൗൺസിൽ കഴിഞ്ഞില്ല എന്നുള്ള സത്യസന്ധമായിട്ട് ഞാൻ കള്ളം പറയത്തില്ല. ഞാൻ നേരെ വാ നേരെ പോകുന്നുള്ള സ്റ്റൈലിൽ പോകുന്ന ആളാണ് ഞാൻ, അങ്ങനെ പ്രവർത്തിക്കുന്ന ആളാണ് ഞാൻ. വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് ആ വാർഡിലെ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് നട ചെയ്ത റോഡുകൾ, ഇടവഴികൾ, അന്ന് ചെയ്ത ടാർ ചെയ്തതും ടൈൽ ചെയ്തതും മാത്രമാണ് ഇപ്പോഴും കിടക്കുന്നത്. ഇപ്പോഴും ആ റോഡിൻ്റെ അവസ്ഥയൊക്കെ ശോചനീയ അവസ്ഥയായി. ഒരു കൗൺസിലർക്ക് അത് നൂ നൂറ് കൗൺസിലർമാർ നഗരസഭയ്ക്കകത്തുണ്ട്. ഇപ്പം ഈ ഇപ്പോഴും നൂറ്റി ഒന്നാവും. ഒരു കൗൺസിലറിന് ഒരു വർഷം നഗരസഭ കൊടുക്കുന്നത് അവരെ വാർഡിൽ വികസന പ്രവർത്തനത്തിനായിട്ട് കൊടുക്കുന്നത് എൺപത് ലക്ഷം മുതൽ ഒരു കോടി വരെയാണ്. ഞാൻ ഇരിക്കുമ്പോൾ അങ്ങനെയാണ് അറിയാമെന്നുള്ളത്. അത് വാർഡിലെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അതായത് പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, ഇടവഴികൾ അറിയാമല്ലോ, അങ്ങനത്തെ ആ ഇതൊക്കെ നന്നാക്കാൻ വേണ്ടിയുള്ള ഫണ്ടാണ് കൗൺസിലർക്ക് അനുവദിക്കുന്നത്. അത് എനിക്ക് എൻ്റെ ഓർമ്മ എനിക്കൊന്ന് ഒരു ജാനുവരി ഫെബ്രുവരി മാർച്ചിനകത്ത് നമുക്ക് കൗൺസിൽ പോകുന്നതിന് മുമ്പ് ഒരു ഫോം തരും. അപ്പോൾ അതങ്ങ് പൂരിപ്പിച്ച് കൊടുക്കണം. നമുക്ക് അഞ്ചാറോ ദിവസം കിട്ടുള്ളൂ പൂരിപ്പിച്ച് കൊടുക്കാൻ വേണ്ടി. നമ്മൾ യഥാർത്ഥത്തിൽ നാടറിയാവുന്നുള്ള നാടിനെ അറിയാവുന്നുള്ള കൗൺസിലറാണെങ്കിൽ അപ്പം തന്നെ ഇരുന്ന് ഓരോ റോഡും ഇടവഴി അറിയാവുന്ന അപ്പം തന്നെ എഴുതി അങ്ങ് ഫില്ല് ചെയ്ത് കൊടുക്കും. പക്ഷേ മറ്റേ നമ്മൾ തിരക്കിനിടെ ചില മറന്നു പോയെന്നിരിക്കാം. മറന്നു പോവുകയാണെങ്കിൽ ആ ഒരു വർഷം ഈ ഈ പറഞ്ഞ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ ഫണ്ട് അവിടെ വിനിയോഗിക്കാൻ പറ്റാതെ ലാപ്സായി പോകും.
ആ ഫണ്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ കഴിഞ്ഞ അഞ്ച് വർഷം അവിടെ എന്താണ് നടന്നത്? ഒരു വികസനം നടന്നത്. ഒരു കൗൺസിലർ ജയിച്ചു വന്നു കഴിഞ്ഞാൽ എന്താണ് ജനങ്ങൾ ഒരു കൗൺസിലർ തിരഞ്ഞെടുക്കുന്നത്? ജനങ്ങൾക്കൊപ്പം നിൽക്കുവാനും ജനങ്ങളുടെ വിഷയം പരിഹരിക്കുവാനും ആ നാടിൻ്റെ വികസന പ്രവർത്തനം നടത്തുവാൻ വേണ്ടിയാണ് ജനങ്ങൾ കൗൺസിലർ തിരഞ്ഞെടുക്കുന്നത് ആണല്ലോ, അതല്ലേ സത്യം?
അതെ അതെ അതെ
അപ്പോൾ ഉറപ്പായിട്ടും ആ പ്രവർത്തനത്തിന് നിൽക്കേണ്ട ആളാണല്ലോ കൗൺസിലർ. അത് ഏത് കൗൺസിലർ, ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, ഏത് കൗൺസിലർ ആയിക്കോട്ടെ. ഇപ്പം ജനങ്ങളുടെ വിഷയം, ഇപ്പം ഒരു പട്ടി മരിച്ച വഴിയിൽ ഒരു പട്ടി മരിച്ചിരുന്നാൽ അല്ലെങ്കിൽ പൂച്ച മരിച്ചിരുന്നാൽ വിളിക്കുന്നത് കൗൺസിലറാണ് ജനങ്ങൾ, അല്ല M L A M P വിളിക്കൂല.
ഉം
അവർക്ക് കുടിവെള്ളം കിട്ടി മുടങ്ങിയാൽ വിളിക്കും, അവിടെ സീവേജ് വിഷയം ഉണ്ടെങ്കിൽ വിളിക്കും, കറണ്ട് പോയാൽ വിളിക്കും. അങ്ങനെ നിരവധി വിഷയങ്ങൾക്ക് പെട്ടെന്ന് വിളിക്കാൻ പറ്റുന്നത് അവർക്ക് കൗൺസിലറാണ്. അപ്പം ആ കാര്യങ്ങൾ നിറവേറ്റുന്ന ആളെയായിരിക്കും.
തീർച്ചയായും ജനങ്ങളുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ തന്നെയാണ് കൗൺസിലർമാർ. എല്ലാ കാര്യങ്ങളും നമ്മുടെ വീട്ടിലെ അംഗത്തെ പോലെ ഏത് വിഷയത്തിനും പെട്ടെന്ന് ഓടിച്ചെല്ലാൻ പറ്റുന്ന ആൾക്കാരും കൗൺസിലർമാരാണ്. അപ്പം Kunnukuzhi യിൽ ഇത്തവണ വികസനം പറഞ്ഞ് വോട്ട് പിടിക്കുമെന്നാണ് ഇപ്പൊ അങ്ങയുടെ വാക്കിൽ നിന്ന് മനസ്സിലാവുന്നത്. ശ്രീ I P Binu, ഇപ്പൊ കഴിഞ്ഞ വട്ടം നൂറിൽ അൻപത്തൊന്ന് സീറ്റ് നേടി കേവല ഭൂരിപക്ഷത്തോടെയാണ് ഇടതുമുന്നണി അധികാരത്തിൽ വന്നത്. രണ്ടാമത്തെ എൻ ഡി എക്ക് മുപ്പത്തിനാല് ഡിവിഷനുണ്ട്, യു ഡി എഫിന് പത്തും. ഇപ്പോൾ കോൺഗ്രസ് ഏറ്റവും ദയനീയമായി പിന്നിൽ പോകുന്നത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കഴിഞ്ഞ വട്ടം നമ്മൾ കണ്ടു. പക്ഷേ ഇക്കുറി നോക്കൂ, ഈ നേരത്തെ തന്നെ സ്ഥാനാർത്ഥിയൊക്കെ പ്രഖ്യാപിച്ച് ബഹുദൂരം പ്രചാരണമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. മാത്രമല്ല കഴിഞ്ഞ വട്ടത്തേതൊരു താക്കീത് കണക്കെ, ജനങ്ങൾ നൽകിയൊരു താക്കീത് കണക്കെ എടുത്തുകൊണ്ട് പ്രചാരണവുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്നാണ് ഇപ്പൊ മേയർ സ്ഥാനാർത്ഥി അടക്കം നമ്മളോടൊക്കെ പറഞ്ഞത്. അപ്പം കോൺഗ്രസിന്റെ ഈ ബഹുദൂരത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനം, അവരുടെ പ്രചാരണമൊക്കെ ഇടതു മുന്നണിക്ക് ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
ഏ അങ്ങനെ ഞാനൊരു കാര്യം പറയാം. ഇതിനകത്ത് വാർഡ് കൗൺസിൽ എന്ന് പറയുമ്പോൾ ജനങ്ങൾ അവരെ രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങൾ അവർ പ്രത്യേകം നോക്കും. അത് പ്രധാന ഘടകമാണ്. രാഷ്ട്രീയം ചർച്ച ചെയ്യും, ഇല്ലെന്ന് പറയാമല്ലോ. പക്ഷേ അതിൽ കൂടുതലും ജനങ്ങൾക്ക് അപ്പോൾ ആവശ്യപ്പെടുന്ന, അവർ വിളിച്ചാൽ അവരെ വിളിക്കുന്ന വിളിപ്പുറത്ത് എത്തുന്ന ആളായിരിക്കണം എന്നുള്ളൊരു ഒരു ഒരു കാഴ്ചപ്പാടായിരിക്കും അവരെടുക്കുന്നത്. അതിന് പ്രത്യേകം രാഷ്ട്രീയമൊന്നും നോക്കാറില്ല. അതൊരു പ്രധാന ഘടകമാണ്, അത് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന ഘടകമാണ്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന, ജനങ്ങൾക്കൊപ്പം നിൽക്കേണ്ട ആളായിട്ട് മാത്രം കരുതി അവർ ആളുടെ ഈ കൗൺസിൽ ഇലക്ഷൻ തിരഞ്ഞെടുക്കുക വെച്ചാൽ ഇടതുപക്ഷ പ്രവർത്തകരെല്ലാം തന്നെ ഇപ്പോൾ നിർത്തിക്കുന്ന ആളുകളും എല്ലാവരും തന്നെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾ, ആ വാർഡിലെ ജനങ്ങളെ അറിയാവുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ് അണിനിരത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഉറപ്പായിട്ടും നമുക്ക് ഇപ്രാവശ്യം വൻ ഭൂരിപക്ഷത്തിൽ ഉറപ്പായിട്ടും ഇപ്രാവശ്യം നഗരസഭ, ഈ തിരുവനന്തപുരം നഗരസഭ വൻ ഭൂരിപക്ഷത്തിൽ മുന്നോട്ട് വരും. നമ്മൾ വിചാരിക്കുന്ന കണക്കല്ല കഴിഞ്ഞ വർഷം നടത്തിയ പ്രവർത്തനങ്ങൾ, ആര്യ രാജേന്ദ്രൻ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വാർഡുകളിൽ ചിലപ്പോൾ ഈ ചില ആളുകൾ ഇതിനൊക്കെ വികസനം നടത്താതെ ഓരോ ന്യായങ്ങൾ പറഞ്ഞ്, മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് വികസനം നടത്താതെ മുന്നോട്ട് പോയി കാണും. അപ്പോൾ അതെല്ലാം നഗരസഭ തലയെ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല. അത് യഥാർത്ഥത്തിൽ നഗരസഭയിൽ ലക്ഷ്യബോധത്തോടു കൂടി ഈ തിരുവനന്തപുരം ജില്ലയിലെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളെ മനസ്സറി ജനങ്ങളെ മനസ്സിൽ മനസ്സിലാക്കി മനസ്സറിഞ്ഞിട്ടുള്ള പ്രവർത്തനം തന്നെയാണ്, വികസന പ്രവർത്തനം തന്നെയാണ് നഗരസഭ മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉറപ്പാണ് എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ, മുൻകാലത്തെങ്കിലും വ്യത്യസ്തമായി വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരും. അതിനൊന്നും നമുക്ക് ആശങ്കയൊന്നും വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ ശ്രീ I P പിന്നെ ഇപ്പം കഴക്കൂട്ടവും കാട്ടായിക്കോണം, ശ്രീകാര്യം, ഉള്ളൂര്, ഇടവക്കോട് ഇവിടെയൊക്കെ Cpim കഴിഞ്ഞ വട്ടം ശക്തി തെളിച്ചാണ്. കുറച്ച് ഇപ്പുറത്തേക്ക് നമ്മൾ നഗര മേഖലയിലേക്ക് വന്നാൽ കേശവദാസപുരം, മെഡിക്കൽ കോളേജ്, പട്ടം, മുട്ടട, കുടപ്പനക്കുന്ന് ഇവിടെയൊക്കെ എൽ ഡി എഫ് തുടർച്ചയായിട്ട് ജയിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അതേപോലെ പാളയം, തൈക്കാട്, വഴുതക്കാടൊക്കെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനൊപ്പം നിൽക്കുന്നതാണ്. പക്ഷേ കുറച്ച് വീണ്ടും ഈ കുറച്ച് അകത്തേക്ക് ഞാൻ പോയ ചെല്ലമംഗലം, പൗഡിക്കോണം, ചെമ്പടന്തി അവിടെയൊക്കെ, അതായത് പോത്തൻകോട് ആ ഭാഗങ്ങളിലൊക്കെ ബി ജെ പിയും നല്ല മത്സരമൊക്കെ കഴിഞ്ഞ വട്ടം കാഴ്ചവെച്ചു. അപ്പോൾ ഈ ട്രെൻഡ് ഇത്തവണയും തുടരുകയാണെങ്കിൽ, അതായത് നഗരമേഖല കേന്ദ്രീകരിച്ച് മുന്നണികൾ വീണ്ടും രാഷ്ട്രീയ ശക്തി വർദ്ധിപ്പിച്ചാൽ ഇക്കുറി മത്സരഫലം അത് പ്രവചനാതീതമാകും എന്നൊക്കെ ഒരു വാർത്ത നൽകുന്നുണ്ട്. അതിലെന്താണ് അങ്ങയുടെ ഒരു പ്രതികരണം?
അതൊന്നും ഭയപ്പാട് വേണ്ട. എന്തായാലും കഴിഞ്ഞ വർഷം കിട്ടിയ സീറ്റൊന്നും ഇപ്രാവശ്യം ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നില്ല, അത് ഉറപ്പാണ്. അത് ജനങ്ങൾ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു. അഞ്ച് വർഷക്കാലം ഈ നഗരസഭയെ, ആ ആര്യ രാജേന്ദ്രൻ്റെ നേതൃത്വം നഗരസഭയെ നേരാവണ്ണം ഒന്ന് കൗൺസിൽ കൂടാൻ വേണ്ടി പോലും അവർ അനുവദിച്ചിട്ടില്ല. അതിലെ അവസാനം അനിൽ, കൗൺസിലർ അനിൽ, എനിക്ക് ഏറ്റവും ഞാൻ കൗൺസിലർ കാലത്ത് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആളാണ് അനിലണ്ണൻ. ഞാൻ അണ്ണാന്നാണ് വിളിക്കുന്നത്. നല്ല ബന്ധമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ മരണം തന്നെ ദുരൂഹതയെ ചെന്നെത്തിയിരിക്കുകയാണ്. അത് ബി ജെ അതൊക്കെ തന്നെ ജനങ്ങൾക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അങ്ങനെ ഒരു ഇതിലേക്ക് മുന്നോട്ട് വരുമെന്ന് ഒരു പ്രതീക്ഷയൊന്നുമില്ല. എന്തായാലും നമുക്ക് കാണാം, വരാൻ പോകുന്ന പൂരം, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് കാണാം.
അതെ അതെ അതെ. അപ്പൊ ഇന്നിപ്പോ പ്രചാരണത്തിന് തുടക്കമാവുന്നുണ്ടോ?
എന്തായാലും ഇപ്രാവശ്യം എൽ ഡി എഫ് ഏതാ
ഇന്നിപ്പോ പ്രചാരണം ഇപ്പൊ തുടങ്ങുന്നുണ്ടോ ഇന്ന്?
ഹലോ
കേൾക്കുന്നുണ്ടോ ശ്രീ I P Binu?
രാവിലെ ഇറങ്ങി, രാവിലെ തുടങ്ങി, രാവിലെ രാവിലെ മുതൽ വീടുകൾ കയറി തുടങ്ങി.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ ഓക്കെ
രാവിലെ തന്നെ ഇറങ്ങി, ഏഴ് മണിക്ക് തന്നെ ഇറങ്ങി വീടുകൾ സന്ദർശിച്ചു തുടങ്ങി. എന്തായാലും അവരുടെ വിഷയങ്ങൾ ഇപ്പം Kunnukuzhi വാർഡിനെ സംബന്ധിച്ചോളം ഞാൻ പറയില്ല, രണ്ടായിരം ഇനി ഈ പ്രാവശ്യം ജയിച്ചു വരുമ്പോഴാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ചെയ്തതിനെക്കാട്ടി ഇരട്ടി കാര്യങ്ങൾ ആ വാർഡ് ചെയ്യേണ്ടി വരും എനിക്ക്. അത് സത്യം പറഞ്ഞ ഒരു കൗൺസിലർ നിലയിൽ എനിക്ക് ആ കണ്ടപ്പോൾ ദയനീയാവസ്ഥ തോന്നി. ഈ ഒരു ഒരാളെ ജയിപ്പിച്ചു വിട്ടാൽ അയാൾ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ചെയ്യുന്നില്ല എന്നുള്ള എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത് ഉറപ്പായിട്ടും അത് ആ വികസന പ്രവർത്തനങ്ങൾ മുൻ ഭാവിയിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സ് ശ്രദ്ധിക്കേണ്ടത്. അറവുശാല അറിയാലോ, ഷോർട്ട് റോസ് സ്ഥിതി ചെയ്യുന്ന Kunnukuzhi വാർഡിലായിരുന്നു.
ആ
അതായത് തിരുവനന്തപുരം നഗരത്തിലുള്ള മൊത്തം ആടുമാടുകളെ കൊണ്ട് ഇത് ചെയ്യുന്ന സ്ഥലം അറവുശാല ഇവിടെയായിരുന്നു. അത് മലിനീകരണ പ്രശ്നം വന്നത് അടച്ചുപൂട്ടപ്പെട്ടു. അത് ഇപ്പോൾ ഇരിക്കുന്ന കൗൺസിലർ അന്ന് രണ്ടായിരത്തി പത്ത് പതിനഞ്ച് ഇരിക്കുമ്പോഴാണ് അടച്ചുപൂട്ടിയത്. ഞാൻ കൗൺസിലറായി വരുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ കത്ത് നഗരസഭ കൊടുക്കുന്ന ഈ അറവുശാല തുറക്കണമെന്നുള്ള, ആധുനിക സംവിധാനം തുറക്കണമെന്നുള്ള കത്താണ് അന്ന് കൊടുത്തത്. കൗൺസിലർമാർക്കെല്ലാം ലെറ്റർ പാഡ് കിട്ടും ഫസ്റ്റ്, ഓരോ കാര്യങ്ങൾ എഴുതി കൊടുക്കേണ്ട ലെറ്റർ പാഡിലാണ്. അപ്പോൾ അത് കൊടുത്ത് അന്നത്തെ മേയറായിരുന്ന വി കെ പ്രശാന്ത് വളരെ കാര്യക്ഷമമായി ഇടപെട്ട് നമ്മൾ അതിൻ്റെ പ്രവർത്തനം തുടങ്ങി. ടെൻഡർ വിളിച്ച് കുറേ പ്രവർത്തനം ഇങ്ങനെ തുടങ്ങിയപ്പോഴത്തേക്കും അടുത്ത നല്ല ദീർഘകാലത്തെ പ്രവർത്തനം നടത്തിയത്. അടുത്ത ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആര്യ രാജേന്ദ്രൻ വന്നു. അത് കൃത്യമായി പൂർത്തീകരിച്ചപ്പോൾ അത് തുറക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളെല്ലാം ഈ സർക്കാർ അല്ല ഈ നഗരസഭ ആ, നടത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പോൾ അതുകൊണ്ട് തന്നെ വികസന നഗരസഭ നടത്തിയ വികസന പ്രവർത്തനം വെച്ച് നമുക്ക്
ഓക്കെ, അപ്പം അങ്ങയുടെ വികസന കാഴ്ചപ്പാടിനനുസരിച്ച് തന്നെ നല്ലൊരു വിജയം കൈവരട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. പ്രചാരണമൊക്കെ നന്നായിട്ട് പോകട്ടെ. ഒത്തിരി സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസം കൂടി ആശംസിക്കുകയാണ്.